ഇതിപ്പോ ലൈവ് എടുക്കാൻ വേണ്ടേ? ഇജ്ജ് ആളെ വിളിച്ചു.
അവിടെ പറഞ്ഞോ.
ഇജ്ജ് കയ്യിലെടുക്ക ഇത്. അല്ലോ, ഇതൊക്കെ തീ കേൾക്കിട്ടോട്. ഇതാണ്. ഇവിടെ
കാട്ടെ ഹായ്.
Hi hi Irfan C K hi.
അന്നെ പിടിച്ചോളാ.
എന്തൊക്കെയാ പാട് ഇർഫാനെ, സുഖം തന്നെയല്ലേ?
ഇവിടെ കാട്ടേ, അന്നെ പിടിച്ചോളാ. അപ്പൊ നമ്മൾ മലബാർ പോത്ത് ഫാമിന്റെ ഇതില് ലൈവിലാണ് നമ്മളുള്ളത്.
ലൈവിലാണുള്ളത്. എവിടെ നമ്മളെ ആൾക്കാരൊക്കെ? ജനപ്പം കൊണ്ട് വെച്ചിലാണ്. Hi hi Irfan C K hi. എന്തൊക്കെയാ പാട് ഇർഫാനെ?
എല്ലാരും ഹാപ്പിയല്ലേ?
അപ്പോ രണ്ടാൾക്കാർ ലൈവ് കണ്ട് മുത്തവ.
അപ്പൊ പോത്തിന്റെ എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിൽ ഇവിടെ അറിയിക്കുക, ചോദിക്കുക. ഈ ലൈവില് പോത്തിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് ചോദിക്കാം.
ഇർഫാൻ സി കെ പോയോ?
ഇപ്പൊ മൂന്നാൾ കണ്ട ലൈവില്. നമ്മ ചെക്കൻ ഐഫോണിലൊക്കെ പിടിച്ചാണ്ടാണ് നോക്കണേ. പിന്നെ പോത്ത് എങ്ങനെ എന്ത് ചെയ്യും പ്രസവിക്കും എന്നൊക്കെ ഓൻ പറഞ്ഞു. ആ പോത്തിന്റെ കഥ പറഞ്ഞു കൊടുത്ത പണ്ട് പണ്ട് കടലിലെ ചങ്ങായി പോത്തിനെ ചെയ്ത്
ഏതേ? പോത്ത് പ്രസവിച്ച്.
ആ പോത്ത് പ്രസവിച്ചത് ആ പറഞ്ഞെടുത്താ.
അത് എനിക്കറിയോ? ഇത് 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 പണിയില്ല, വർക്കില്ല. ഇത് നോക്ക, അത് ലൈവല്ല, ഇതാ ലൈവ്.
ഞാൻ ഇവിടെ വേറെ ലൈവില.
ആ അയച്ചതാ.
എന്നാ ആ പോത്തിന്റെ പറഞ്ഞ
അത് ബെല്ലാരി കയറാം.
പണ്ട് പണ്ട് ഒരിക്കല് പിന്നെ മക്കളെ പോത്തിന് എങ്ങനെ ഇത് കൊടുക്കാം, ഏത് കൊടുക്കാം, മരുന്ന് കൊടുക്കാം.
മരുന്ന്. ആ
അത് നമുക്ക് പല രീതിയിലും പല കോലത്തിലും പല ശൈലിയിലും പല രീതിയിലും കൊടുക്കാം. അത് നമ്മുടെ സൈനുലാബിന് എന്ത് ചെയ്യും, ലൈവിൽ നമുക്ക് കറക്റ്റ് പറഞ്ഞു തരും. ഒന്ന് നമുക്ക് പുല്ലിലാക്കി കൊടുക്കാം, ഒന്ന് ഉള്ളി എന്താ ഗുളിക, പിന്നെ കഞ്ഞിൻ്റെ വെള്ളത്തിൽ കലക്കി കൊടുക്കാം, വെള്ളത്തിൽ കലക്കി കൊടുക്കാം. എങ്ങനെയായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മൂക്കാറ് പിടിച്ചണം എന്തായാലും, അതിൽ കുത്ത് കിട്ടി നോക്കണം. അത് കുത്ത് കിട്ടുമോ?
തടി നോക്കുക ആദ്യം. നമ്മൾ നോക്കണ തടി സേഫ് ആക്കുക.
ആരും ചിരിച്ചിട്ടുണ്ടല്ലോ.
ചിരിച്ചിട്ടുള്ള കമന്റ് ഇട്ടോ.
മുപ്പത്തൊന്ന് ആളുണ്ട് ലൈവില്. അപ്പൊ എന്ത് ചെയ്യാ,
അതെ, അൽഹംദുലില്ലാ അല്ലേ?
ആദ്യമായിട്ടല്ലേ എത്ര തോന്ന ആൾക്കാരെ?
ആ മുപ്പത്തൊന്ന് ആൾ ലൈവ് ഉണ്ട്. അപ്പൊ ഈ അപ്പൊ പോത്തിനെ എങ്ങനെ എന്തൊരു തീറ്റ കൊടുക്കാന്ന്, അഥവാ ഈ പോത്ത് കഴിക്കാത്ത പോത്താളൊക്കെ ഉണ്ട്, അഥവാ വസം കുടിച്ച പോത്താളൊക്കെ, അതിനൊക്കെ നമ്മൾ നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്താണ് സിമ്പിളായിട്ട് എന്ത് ചെയ്യാ ആ പോത്തിനെ.
ആരെങ്കിലും കമന്റ് ഇടാണെങ്കിൽ. വിനു ബാബു ഹായ്. ഇതാണ് നമുക്ക് പുതിയൊരു ഹായ് വന്നിട്ടുണ്ട് അല്ലേ?
ആ ഹായ് എന്നുണ്ട് വിനു ബാബു ഹായ്.
വിനു ബാബു ഹായ് ഹായ് ഹായ്.
അപ്പൊ പോത്തിനെ എന്ത് സംശയം നിങ്ങൾ എന്ത് ചെയ്യാ ചോദിക്കാം.
വളരെയധികം സന്തോഷം വിനു.
പിന്നെ പോത്ത് എങ്ങനെ, പോത്തിന് കഞ്ഞിൻ്റെ വെള്ളം കൊടുക്കണ വെള്ളം കൊടുക്കണ ഏറ്റവും നല്ല ഏതാ?
അത് നമ്മള് കഞ്ഞിവെള്ളം കൊടുക്കല്ലേ?
കഞ്ഞിവെള്ളം കൊടുക്കുക. പിന്നെ അതിൽ പുണ്ണാക്ക് കാര്യങ്ങളൊക്കെ അത് അതൊന്ന് വിശദീകരിച്ചാ നിങ്ങള്.
അതെ, അത് നമ്മള് നമ്മൾ എത്രമാത്രം പോത്തുകളെ നോക്കുന്നുണ്ടോ അതിനനുസരിച്ചാണ് നമുക്ക് റിസൾട്ട് കിട്ടുക.
ആ തെലുങ്ക് തെലുങ്ക് ബായ്, തെലുങ്ക് ഇത് Kerala good like like
Telugu oh Ramu bye കിതറ എടാ, തെലുങ്ക് ഭാഷ എങ്ങനെ?
Telugu okay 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 Babu bye like like കയറോ.
Telugu Telugu. Thank you thank you Vinu Babu, thank you thank you.
വീണ്ടും നമ്മൾ ആറ് വ്യൂസിലേക്ക് പോയിട്ടുണ്ട് ഗായ്സ്. പിന്നെ അവിടെ ഒരു ബായ് ഫോൺ വിളിക്കണേ. Okay okay thank you thank you.
Okay okay Vinu Babu thank you.
പിന്നെ തെലുങ്ക് കർണാടക കർണാടക
ഈ കോൾ ചെയ്യുന്നുണ്ടല്ലോ എനിക്ക്.
അടിയാ ഇജ്ജ് പറ ബാക്കി പറ മുത്തേ.
അപ്പോ അങ്ങനെയൊക്കെയാണ് മക്കളുള്ളത്. പോത്താളെ വളർത്തിക്കോളി, അതുപോലെ തന്നെ കന്നുകാലികളൊക്കെ നോക്കിക്കോളി, ലാഭമുള്ള പരിപാടിയാണ്. എന്നാലും
ഹലോ
അതൊക്കെ അതിനായിട്ട് നമ്മൾ ഒരുങ്ങി തയ്യാറാകണം.
ഏ
എന്നാലേ നമുക്ക് അതിനുള്ള ഇതൊക്കെ കിട്ടുള്ളൂ.
ഇതാരാ
കാരണം
പേരെന്താ?
നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുത്ത് പണിയെടുക്കുന്നുവോ അത്രമാത്രം നമുക്ക് എന്താവും, ഉപകാരം ഉണ്ടാവും.
ആ എന്തേ?
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പോത്തുകളൊക്കെ വളർത്താനും അതുപോലെ തന്നെ കന്നുകാലികളൊക്കെ വളർത്തുമ്പോൾ നമ്മൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഇറങ്ങേണ്ടി വരും. എന്നാൽ എത്രമാത്രം നമ്മൾ പണിയെടുക്കുന്നുണ്ടോ അത്രമാത്രം നമുക്കെന്താവും, അതിനൊക്കെ റിസൾട്ട് നമുക്ക് കിട്ടും, അത്രമാത്രം പ്രോഫിറ്റ് നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ ലോസ് ഉണ്ടാവുമെന്ന് പലരും ചോദിക്കാറുണ്ട്, ഇതിന് നഷ്ടം ഉണ്ടാവുമെന്ന്.
എടാ മൂസ മൂസമായിട്ട് വരുന്നുണ്ട്. അപ്പൊ മറ്റേ ഫോം ഫില്ലാക്കാൻ പറഞ്ഞാണ്, അത് റെഡിയാക്കാൻ അത് പറഞ്ഞ മറക്കരുതിട്ടാ, അന്നെ ഏൽപ്പിച്ചാണ് അൽത്താഫിനെ പറഞ്ഞേണ്ടി.
ആ ആ ആ ഓക്കെ. അപ്പോ
അങ്ങനെ കേസ് നമ്മുടെ നാല് ആൾക്കാർ കാണുന്നുണ്ട്. ഇതാണ് നമ്മളെ വ്യൂ, ഇവിടുന്ന് കാണുന്ന വ്യൂ പറഞ്ഞതാ. അത് സി പി ഓഡിറ്റോറിയം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ലൈവ് ചോദിച്ചാൽ ഇതാണ് നമ്മളെ വ്യൂ. ഇത് ഇപ്പോൾ എത്രയുടെ അഞ്ച് ആറെട്ട് ഇതാണ് ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ഇതാ നമ്മളെ റോഡ് ഇപ്പോൾ ഇതാ റോഡ് നടന്നുകൊണ്ട് പണിയെടുന്ന് കൊടുക്കണേ. അപ്പം ഈ റോഡ് പണിനെ കുറിച്ചൊക്കെ ഇതിലുണ്ടാവും. ഇപ്പോൾ ഇരുപത്താറ് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ തന്നെ C P C P auditorium നിങ്ങൾ കണ്ടുക്കണോ നമുക്കറിയില്ല. ഇതാണ് മാർബിളിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അഥവാ മാർബിളിൻ്റെ ഒക്കെ ഈ ഏരിയയിലൊന്ന് ചോദിച്ചാൽ മതി എന്താ റേറ്റ് എന്ന്. പിന്നെ അതുപോലെ തന്നെ സി പി ഓഡിറ്റോറിയം വളരെ സൗകര്യമായ ഒരു ഓഡിറ്റോറിയമാണ്.
അതി എത്രയോ ആൾക്കാർക്ക് എന്ത് ചെയ്യാ ഫുഡൊക്കെ വലിയ റേറ്റ് ഇല്ല തോന്നുന്നുണ്ട്.
അതെ, ഇവിടെ ഈ സി പി മാർബിൾ എന്ന് പറഞ്ഞാൽ നമ്മളെ അഭിപ്രായത്തിൽ മലപ്പുറം ജില്ലയിലെ ഏതായാലും അറിയപ്പെട്ട ഒരു സംഗതിയാണ്.
ആ പിന്നെ
കേരളത്തിലും അറിയപ്പെട്ടേക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതാ ഈ സി പി ഈ സി പി മാർബിളിനെ കുറിച്ച് ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കേൾക്കാണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഈ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണ വണ്ടികളൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം പതുക്കെ എല്ലാവരും എന്ത് ചെയ്യുക, പതുക്കെ പോവുക.
ഇവിടെ ഒരു ഭാഗത്ത് പണി നടക്കുമ്പോ ഒരു ഭാഗത്ത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരു ഭാഗത്ത് പണിയെടുക്കുമ്പോൾ ഒരു ഭാഗത്ത് പൊളിഞ്ഞെടുക്കണ്ടേ, അത് ആരെ കുഴപ്പമാണോ, ഇനി സർക്കാർ മുഖ്യ കുഴപ്പമാണോ, അല്ലെങ്കിൽ ഈ പണിക്കാർ കുഴപ്പമാണോ, അതൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യുക, കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്ത് ചെയ്യുക പോവുക. പിന്നെ ഇതാ അവിടെ ഒരു വീടുണ്ട്. ഈ വീടിൻ്റെ ഷേപ്പൊക്കെ എങ്ങനെ നിങ്ങൾ നോക്കി രസമുണ്ടോ? പിന്നെ ഇതാ നമ്മ കാട്, ഫുൾ കാടുണ്ട് ഇവിടെ നോക്കിയാൽ. പിന്നെ നമ്മളിങ്ങനെ ഒരു വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കണം അപ്പുറം എത്തണമെങ്കിൽ. നിങ്ങൾ കാട്ടിക്ക് എന്നിട്ട് പറയും, ബാക്കി പറയും കൊഴങ്ങി നല്ല മുഖം കാണിച്ചോ, അങ്ങനെ പിടിച്ചോ.
വളരെ സൗകര്യമായ ഒരു ഓഡിറ്റോറിയമാണ്. ഭയങ്കര ലാഗല്ലോ. ഇത് പോയാ കുറച്ചായിട്ട് വാട്ടാ. അപ്പോ അങ്ങനെയൊക്കെയാണ് സംഗതി ഉള്ളത്. അപ്പോ നമ്മളെന്താവുക, എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആവുക അല്ലേ? അപ്പോൾ നമ്മൾ ഏത് സാഹചര്യത്തിലാണോ, ഇപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും, പല വർക്കുകളായിരിക്കും. ഏഹ് ഇതിപ്പോൾ നമ്മൾ ലൈവ് കണ്ട് ഇപ്പോൾ എല്ലാവരും പോത്തിനെ വളർത്തേണ്ട ആൾക്കാരൊന്നും ആവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏത് രീതിയിലാണോ ആ രീതിയിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതം നമ്മൾ വളരെ രീതിയിൽ ഹാപ്പി ആയിട്ട് കൊണ്ടുനടക്കുക. എത്രമാത്രം നമ്മൾ ഹാപ്പി ആവുന്നുവോ അത്രമാത്രം നമുക്ക് എനർജി എല്ലാ രീതിയിലും നമുക്കുണ്ടാവും. അത്രമാത്രം കംഫർട്ടായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കാം. ഇപ്പോൾ എട്ട് ആൾക്കാരിപ്പോൾ നമ്മൾ ലൈവ് കാണുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ? വിനു ബാബു, അതുപോലെ തന്നെ തെലുങ്കിൽ നിന്ന് നമുക്ക് ഒരു ഹായ് വന്നോ, അതുപോലെ തന്നെ ഇർഫാൻ സി കെ, അതുപോലെ തന്നെ മുജ്തബ കേട്ടി. എവിടെ മുജ്തബ കേട്ടി? കമൻ്റ് ഇല്ല എന്ന് നമുക്ക് കമൻ്റ് ഇടേണ്ട ആളാണ്. കഴിഞ്ഞില്ലേ? ഏ അപ്പോൾ നാലാൾക്കാർ ഇപ്പം നമ്മൾ ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ എട്ട് മിനിറ്റും അൻപത് സെക്കൻഡും പിന്നിടുമ്പോൾ ഇപ്പോൾ നമ്മൾക്ക് നാലാൾക്കാർ മാത്രമേ നമ്മളെ ലൈവിലുള്ളൂ. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ? രണ്ടാൾക്കാരായി. നാല് ലൈക്ക് എന്നാലും മൂന്ന് ലൈക്കായല്ലോ. ആ ലൈക്ക് വാങ്ങി തിരിച്ചു വാങ്ങി ആരെങ്കിലും ആരാ തിരിച്ചു വാങ്ങുന്നത്? അപ്പോൾ നമുക്ക് ലൈക്ക് എന്നാലും അങ്ങനെ തന്നെ ലൈക്ക് വാങ്ങി കൊണ്ടുപോകണമുണ്ട്. ഏതായാലും ഓക്കെ. പിന്നെ കമൻ്റൊക്കെ അറിയിക്ക്, നിങ്ങളെ അവസ്ഥകളൊക്കെ അറിയിക്ക്. ദയവ് ഞാൻ കമൻ്റ് ഇട് ചങ്ങായി.
ഞാൻ ഇവിടെ വേറെ ലൈവിലാണ്.
എന്റെ ലൈവ് ഒന്ന് തീരുപ്പത് ഒരാൾ വളരാൻ സമ്മതിക്കൂല നിങ്ങള്.
ഇതെന്ത്? ഞാൻ ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചങ്ങായൊന്ന് സമയം നമ്മൾ വളരട്ടെ, നിങ്ങൾ വളരാൻ സമ്മതിക്ക്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്നിടി. അപ്പൊ ആളാൾക്കാർ നമ്മളെ കമ്മ ലൈവിലുള്ളത്. Thank you all members live. അപ്പോ മക്കളെ ലൈക്ക് വരുന്നുണ്ട്, ഏതായാലും വളരെ സന്തോഷം. ലൈക്ക് വേണ്ടിയിലൊക്കെ കമന്റ് ഇടും മിത്തബാ,
ഇത് ഞാൻ പറഞ്ഞോളൂ, ഞാൻ ബാക്കി ഞാൻ പറയണ.
കമന്റ് എടുക്ക്.
അന്റെ ലിങ്ക് ഇവിടെ ഇരിക്കണേ, നാല് പീസിന്റെ വിട്ടിക്കണ.
അപ്പൊ പിന്നെ വിട്ടുണില്ലേ? ആ മുജ്തബ കേട്ടി അപ്പോ വന്നിട്ടുണ്ട്. മുജ്തബ കേട്ടി ഒരു ലവ് ചിഹ്നം ഹാർട്ട്. സംഗതി നമ്മളെ മുത്താണ് മുജ്തബ എന്ന് നമുക്ക് കമന്റ് ഇടലുണ്ട്. ഇർഫാൻ സി കെ, അതുപോലെ തന്നെ വിനു ബാബു, അതുപോലെ തന്നെ മുജ്തബ കേട്ടി.
പണി ഇടിച്ചിട്ടാണ് തെറ്റാണ് ഗൈസ് ഇവിടെ ഉള്ളത് മൊയന്ത് നാളെ.
അപ്പോൾ നമ്മൾ ലൈവ് കാണേണ്ട ആൾക്കാരൊക്കെ എന്താവാ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ഇത് ബാക്കവിന്റെ ഇട്ടിക്കണത്
ആ ഇതൊന്നെടുത്ത് കാണാൻ പറ്റാ, കാണണോ?
ഈ വെടിമുക്കിലൊക്കെ ഇട്ടിക്കണല്ലോ.
വെളിമുക്കിലോ
ആ ഇയാള അതിലിട്ടിക്കണേ.
ആ ചള്ളകം കിട്ടും. കാര്യം മതി.
ആ തന്നെ അതിലൊക്കെ എടുക്കണേ.
ആ വെറുതെ പറയണേ.
ഞാൻ അവിടെ നിന്നോ. അതുണ്ടായി. ആ ആ
ബാക്കി ഇപ്പൊ കാണും.
എവിടെ
വെറുതെ പറയണേ,
വെറുതെ
ഇജാ ലിങ്ക് കിട്ടാ കിട്ടി എന്റെ ഈ നമ്പർ
ആ വാണം നോണ അറിയണേ.
വെറുതെ പറയ്.
ഓനെ ലിങ്കിലിട്ട്.
അപ്പോ ഇത് മലബാർ പോത്ത് ഫാമിൽ ചർച്ച ചെയ്ത് വരും,
മാത്രം വലിയ റിച്ച്.
യൂട്യൂബിൽ ചർച്ച ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ എന്താവുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് മിനി വിലയേറിയ സപ്പോർട്ട് നമ്മളെ ചാനലിൽ നൽകുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങൾ എത്രമാത്രം നമ്മളെ കൊണ്ട് നടക്കുന്നുണ്ടോ അത്രമാത്രം നമുക്ക് വിജയം കിട്ടും.
ഓരോ ഓളവർ
കിട്ടിയ കിട്ടിയ
ഒരു യൂസർ അതിനാണ് ഇത്രയും ആൾക്കാരെ സപ്പോർട്ടാണ്.
ഒരാൾ സപ്പോർട്ടാണെങ്കിൽ നമുക്ക് ഒരാൾ സപ്പോർട്ട്, അത്രയും സപ്പോർട്ടാണ് ഷംന. ഇപ്പൊ രണ്ടാൾക്കാരായി വരും, ആൾക്കാരെ വരും, നമ്മളെ ലൈവിൽ ആൾക്കാർ വരും.
കാട്ടിട്ട് ഞാൻ പറഞ്ഞോളൂ. ഞാൻ പറയുമ്പോ ഒരു ഇരുപത്തി ആറൊക്കെ ആളുണ്ടല്ലേ ഇജ്ജ് റെഡിയാ?
അപ്പൊ അനു അൻവർ ആയി ഇക്ക, okay thank you Anu Anwar. അപ്പോ ആർക്ക് ചിരിച്ചണുണ്ട്, നോളിച്ചണൊക്കെ ഉണ്ട്. അപ്പോ എല്ലാരും എന്താവാ, നിങ്ങളെ കമന്റ് ഇവിടെ വരട്ടെ. ഈ ചിരി മാത്രം നമുക്ക് കാണാം. ഇത് ആരെ ചിരിക്കുന്നുണ്ട് നമുക്കറിയാൻ വളരെ ആഗ്രഹമുണ്ട്. അപ്പോ പോത്ത് തരോ അതോ? അപ്പോ അത് അനു അൻവർ, ഏതായാലും പോത്ത് നമ്മൾ തരും ഇൻഷാ അല്ലാ. നിങ്ങൾ വന്നാൽ നമ്മള്
ഓന് തരുവാനുള്ള പണി തൂറാണ് അപ്പിടാണ്.
ഞാൻ എന്ത് പോത്ത് തൂറോ?
അത് അങ്ങനെ ലൈവ് അതിന്റെ വിടാളുണ്ട്, അതിലിടാളാട്ടാ.
അതെ അതെ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ എവിടെ എത്തി വെച്ചാൽ ബാക്കി ഈ കാട് വെട്ടുന്ന മെഷീൻ ഉണ്ടെങ്കിൽ പറയും, കാരണം ഇവിടെ ഫുൾ പൊന്തൻ കാടാണ്. പിന്നെ ഇവിടെ കുറെ ചെക്കന്മാരുണ്ട്. ഇവരെ വൈകുന്നേരത്തെ ആകെ എന്റർടൈൻമെന്റ് ഇതാണ്. പിന്നെ ഇതാ സി പി സി പി ഓഡിറ്റോറിയത്തിൽ കുറെ മാർബിൾ ഉണ്ട്. അത് വേണമെങ്കിൽ എന്ത് ചെയ്യാ, അതിൻ്റെ ആൾ പതിമൂന്ന് പതിമൂന്ന് ആൾക്കാരായി.
ഇപ്പൊ എത്ര മിനിറ്റ് ആയി മുസ്തഫ? എത്ര മിനിറ്റ് ആയി നമ്മളെ ലൈവ്? പതിമൂന്ന് ആൾക്കാരുണ്ട്.
പതിമൂന്ന് മിനിറ്റ് പതിമൂന്ന് മിനിറ്റ്
എത്ര മിനിറ്റ് ആയി നമ്മളെ ലൈവ്? പതിമൂന്ന് മിനിറ്റ് ആയി. എത്ര കമന്റ് വന്നു? അപ്പൊ അനു അൻവർ, പിന്നെ മുജതബ കെട്ടി, വിനു ബാബു, അതുപോലെ തന്നെ ഇർഫാൻ സി കെ, ഇവരൊക്കെ നമുക്ക് എന്തായിരുന്നു കമന്റ് ഇട്ടുള്ളത്. അപ്പൊ മറ്റു കമന്റുകൾ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അൻവർ, അപ്പോ Anu Anwar hi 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 hi.
hi. അപ്പം ഇതാണ് നമ്മുടെ ആ റോഡ് ആ റോ ഇതാ റോഡ്.
ടാറ്റ കൊടുത്ത് വാ അൻവറെ, വെറുതെ ടാറ്റ കൊടുത്താ നിങ്ങൾ വാ. ലൈവൊക്കെ വരും എല്ലാവരും.
ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു ഇതുമുണ്ട്. അവിടെ നമ്മൾ അണ്ടർപാസ് കിടക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ, സീൻ വ്യൂ ആണ്. നമുക്ക് ആ കാണാൻ പറ്റുന്ന ഈ സി പി ഉണ്ട്.
ആ ഇക്ക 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 വിളിക്കണ്ടല്ലോ.
ഇവിടുന്ന് ഇവിടുത്തെ കാ ആ ഇക്കാന്ന് വിളിക്കുന്നുണ്ട്. ആ ഇക്ക ഇവിടെ ഇവിടുത്തെ കാറ്റ് പറഞ്ഞാല് കാറ്റാ.
മുത്തപ്പ വേറൊന്ന്
പിന്നെ നിങ്ങൾക്ക് ഒരു പാട്ട് വേണമെങ്കിൽ പാ പാടിത്തരാം. അസർമുല്ല മലർ നബി. എന്ത് പോലൊക്കെ ഇതാളില്ലല്ലോ ലൈവില്. നിങ്ങൾ ലൈവ് എന്ത് കാണുന്നവരൊക്കെ ഷെയർ ചെയ്യാം. ഇവനാണ് അനാൻ ഷാൻ അറിയാം നിങ്ങൾക്ക്? അനാൻ ഷാന്റെ ചങ്ങായിയാണ് ഇത്. ഇതാ അനാൻ ഷാന്റെ ചങ്ങായി. ഇവന് ഇവന് കുറ്റിപ്പുറത്ത് റോഡിന് അടിയുണ്ടാവും. ഷംനു അതന്നെ കുറ്റിപ്പുറത്തുണ്ടാവും. ഓൻ്റെ പേര് വളാഞ്ചേരിയാണ്. അങ്ങനെ ഇതാ ഇത് ഇത് വൈകുന്നേരം ബസ്സൊക്കെ ഇതാ ഫുള്ള് തിരക്കാണ്. ഇതിനെ സംബന്ധിച്ച് എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്ന് അറിയുക. നമ്മളിനോട് വേറെ ആരുമില്ല ലൈവില്.
നമ്മൾ നാലാൾക്കാരനുള്ളൂ. അപ്പൊ നമ്മൾ നാലാൾക്കാരനെ കാണുന്നുള്ളൂ. പുറത്തുനിന്ന് ആൾക്കാരനെ കമന്റ് ചെയ്യാം.
പിന്നെതാ സൂര്യണ്ട്. പിന്നെ ഇതാ ഗൂഡല്ലൂരത്തെ ഒരു അണ്ണൻ വിളിക്കുന്നുണ്ട് ഇച്ച. പിന്നെ ഇതാ നാല് ടാങ്ക് ഉണ്ട് നമുക്ക്. ഇത് പറഞ്ഞാല് ഇതൊക്കെ ഫിൽറ്റർ ചെയ്താണ്ടാണ്. ആ ഏ ഇതാ രണ്ട് മൈന എന്തോ ബർക്കത്തുണ്ട്.
ഓക്കെ, അനു അൻവർ ഇക്ക രണ്ടാൾക്കാരായി.
രണ്ട് മൈന ഇതാ. പിന്നെ അങ്ങനെ ഇതാ ടാങ്ക്. ഇത് എത്ര ആയിരത്തി രണ്ടായിരത്തിന്റെ ടാങ്കാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ടാങ്ക് ആയിരത്തി ആയിരത്തി അഞ്ഞൂറൊന്നല്ല, രണ്ടായിരത്തിന്റെ ടാങ്കാണ്.
ആയിരത്തി അഞ്ഞൂറ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, അറിയിക്കുക. പിന്നെ ഇതിന് മുകളിൽ ഒരുപാട് ലൈറ്റുകൾ സംവിധാനമുണ്ട്. അതൊക്കെ വേണമെങ്കിൽ എന്താ അറിയിക്കുക. ഷംനു, പിന്നെ ഷംനു. പിന്നെ ഇതാണ് നമ്മളെ ഇതിടാ. അപ്പൊ അവിടെ ഫുൾ ടാങ്കാണ്. കാരണം നമുക്ക് പള്ളിക്ക് അത്ര ഇത് അത്ര വലിയൊരു പള്ളിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ടാങ്കുകൾ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്.
ചള്ള കമന്റ്.
പിന്നെ ഇതാ ഓ അതിനത്ര വലിയ ഇതുണ്ട്. പിന്നെന്താ കുമിളി ടീമ്. അങ്ങനെ കുറച്ച് അല്ലോ ചവിട്ടിയടാ.
ഇത് നമ്മള് മുഖം എടുക്കുക. അത്
ആ പിന്നെ എട്ടാളായി. എന്താ പറയാ മുത്ത് പറയും.
അപ്പോൾ നമ്മൾ പറയാനുള്ളത് നിങ്ങളെ ഈ സപ്പോർട്ട് എന്താവുക ഉണ്ടാവുക. പിന്നെ ഇൻഷാല്ല നമ്മൾ വ്യാഴാഴ്ച നമ്മൾ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പോത്തുകളായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യും ഫാമിൽ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലിടും, അതുപോലെ തന്നെ നിങ്ങളെ അറിയിക്കും.
ആ പോത്തിനെ കുറിച്ച് എന്തും നിങ്ങൾക്ക് പറയാം. അഥവാ ഒരു എത്ര വ- പോത്താളുണ്ടാവും, എത്ര എണ്ണം ഉണ്ടാവും നിങ്ങളതിൽ ഫാമിലി? ഏകദേശം
ഏകദേശം പതിനഞ്ച് ആൾക്കാരുണ്ട് ഇപ്പോൾ.
പതിനഞ്ച് ആൾക്കാർ. പതിനഞ്ച് ആൾക്കാർ. വലിയ കിൻഡലുള്ള പോത്താളൊക്കെ ഉണ്ടോ?
അതായത്
എത്ര കിൻഡലൊക്കെ വരുന്നുണ്ട് ഏകദേശം പോത്താള്?
മുന്നൂറ് കെ ജി.
മുന്നൂറ് കെ ജി. നിങ്ങൾ ഏത് ചട്ടിപ്പറമ്പ് അല്ലെങ്കിൽ ചാളാരി ചന്തയിലാണ് ഇത് സെയിൽ ചെയ്യണത് അധികവും?
സൈല് നമ്മൾ ചന്തക്കെ അങ്ങനെ വരുന്നില്ല, നമ്മൾ അവിടെ തന്നെ നമ്മുടെ ഫാമിലേക്ക് തന്നെ ആൾക്കാർ വരികയാണ്.
ഉം. ഉം, ഫാമിലേക്ക്. അപ്പോൾ അടുത്ത ഞായറാഴ്ച ഉണ്ടാവോ? ഞാൻ ഇൻഷാല്ലാ ഞായറാഴ്ച വേറെ പുതിയ ലോഡ്.
ഇൻഷാല്ലാ. അല്ല, വ്യാഴാഴ്ച പുതിയ ലോഡ്
അപ്പോൾ ഇവർ ലോഡ് വരും ഏകദേശം ഏ ഏകദേശം വരുന്ന പതിനാലാളുണ്ടല്ലോ.
കേൾക്കുന്നില്ല
അങ്ങനെ ഏകദേശം ഏ, ഇവിടെ ഇവിടെ ചാളാശന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ എന്ത് ചെയ്യാ, ഒന്ന് എന്ത് ചെയ്യാ, പതിനാല് ആൾക്കുണ്ട്.
കമന്റ്. അപ്പോ
ഞാൻ ചില ചെള്ള
അപ്പോൾ നമ്മുടെ ലൈവ് ഏകദേശം പതിനേഴ് മിനിറ്റും പതിനേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഇതുവരെ നമ്മുടെ ലൈവ് കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ ഒരു കാലാവസ്ഥ വളരെ ഭംഗിയായ ഒരു കാലാവസ്ഥ ആയിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ പറ്റുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് മഴയായിരുന്നു. അപ്പോൾ ഇതുവരെ നമുക്ക് കമൻ്റ് ഇട്ട ആൾക്കാർ ഇർഫാൻ സി കെ, അതുപോലെ തന്നെ വിനു ബാബു, അതുപോലെ തന്നെ മുജ്തബ കെ ടി, അനു അൻവർ, ഇവരൊക്കെയാണ് നമുക്കിന്ന് കമൻ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മൾ ഒരിക്കലും മറക്കൂല. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ നമ്മുടെ പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ഇൻഷാല്ലാ അതുപരമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. പുതിയ പോത്തുകളും അതുപോലെ തന്നെ ആ ലൈവുകളും വന്ന പോത്തുകളൊക്കെ നമ്മൾ ലൈവിൽ കാണിക്കും. ഇതിനു മുമ്പ് നമ്മൾ പോത്തുകൾ ലൈവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനിയും ഉണ്ടാവും ലൈവ് കാണിക്കും. ഇത് ഏകദേശം നമ്മൾ മൂന്ന് കെട്ടിടത്തിൻ്റെ ഹൈറ്റിൽ നമ്മളുള്ളത്. ഇപ്പോൾ ഏറ്റവും നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മളുള്ളത്. അവിടെ കാണുന്നത്, ആ ദൂരെ അങ്ങ് കാണുന്നത് നമ്മുടെ ആറുവരിപ്പാത എൻ എച്ച് റോഡാണ് നമ്മൾ കാണുന്നത്. ഏഴ് ആൾക്കാർ നമ്മൾ ലൈവ് കാണുന്നത് ഏഴ് ആൾക്കാരാണ്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടുകയാണെങ്കിൽ പോയി പോയി പറഞ്ഞപ്പത്തിന് പോയി നാലാൾക്കാരെ കമൻ്റ് ഇടുകയാണെങ്കിൽ വളരെയധികം സന്തോഷം.
ഏ
ഉണ്ട്. അപ്പം നാലാൾക്കാരുള്ളത്. അപ്പം ആരെങ്കിലും ഒന്ന് കമൻറ്റ് കമൻ്റ് ഇടുകയാണെങ്കിൽ വളരെയധികം സന്തോഷം.
ആറാളല്ല, ആറാളുണ്ട്.
വളരെയധികം സന്തോഷം. ലൈക്കിട്ട് അപ്പോൾ ഏഴ് ആൾക്കാരായിട്ടുണ്ട്. വളരെയധികം സന്തോഷം. ആരെങ്കിലും കമന്റ് ഇടുകയാണെങ്കിൽ നമ്മൾ ഓരോ പേര് ഇവിടെ വായിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് കമന്റ് ഇട്ട ആൾക്കാർ ഇർഫാൻ സി കെ, അതുപോലെ തന്നെ വിനു ബാബു, അതുപോലെ തന്നെ മുജ്തബ കെ ടി, അനു അൻവർ, ഇവരാണ് നമുക്കിന്ന് കമന്റ് ഇട്ടിട്ടുള്ളത്. വളരെയധികം സന്തോഷം.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജനലഴികൾ മുറിച്ച് ഗോവിന്ദച്ചാമി പുറത്ത് കടന്നതിന്റെ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ.
അല്ല, ഇത് ഇട്ടില്ല. ഞാൻ പറഞ്ഞ ഇതാണ് പറഞ്ഞത്.
വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നേകാലോടെയാണ് ബി ബ്ലോക്കിൽ നിന്നും പുറത്ത് ചാടുന്നത്. പുലർച്ചെ അഞ്ചരയ്ക്ക് ശേഷം വസ്ത്രം മാറിയതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു.
പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയേക്കാവുന്ന സൂചനകളൊന്നുമില്ലാതെ രക്ഷപ്പെടണം. ചിത്രങ്ങളിലൊന്നുമില്ലാത്ത താടിയുള്ള ഗോവിന്ദച്ചാമി രാവിലെ ഒൻപതേകാലിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ വെള്ളക്കുപ്പായത്തിലേക്ക് മാറി.
നമുക്ക് കാലാവസ്ഥ.
വസ്ത്രവും രൂപവും പിടികൊടുക്കാതെ.
ആ പിന്നെ
ആ പറയ്.
പോത്തിന് മഴക്കാലം വന്ന് ഈ അസുഖം കാര്യങ്ങളെന്തെങ്കിലും?
പോത്തിന് പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ പനി വരുന്ന നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നാടൻ പോത്തുകൾ നമ്മൾ വീട്ടിലൊക്കെ വന്ന് തയക്കായ പോത്തുകളാണെങ്കിൽ കുഴപ്പമില്ല. അതായത് പുതുപോത്തുകൾ നമ്മൾ പുതുതായിട്ട് നമ്മൾ ചന്തകളിൽ നിന്നൊക്കെ വാങ്ങി വരുന്ന പോത്തുകളാകുമ്പോൾ പെട്ടെന്ന് മഴ കൊള്ളുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അത് ശ്രദ്ധിക്കുക. അങ്ങനെ പനി വരികയാണെങ്കിൽ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ ഡോക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് കിട്ടും. അതെന്താവുക കൊടുക്കാൻ ശ്രമിക്കുക.
പിന്നെ ഏറ്റവും ബെറ്റർ മഴക്കാലത്തോ വേനൽക്കാലത്താണോ പോത്തിനെ വളർത്താൻ കംഫർട്ട്?
കംഫർട്ടായിട്ടുള്ളത് നമുക്ക് മഴക്കാലത്ത് വളർത്താൻ തന്നെ നല്ലത്. കാരണം കൂടുതൽ പുല്ലുണ്ടാവും. അതുപോലെ തന്നെ വെള്ളം നമ്മുടെ കന്നുകാലികൾ വളർത്തുമ്പോൾ, പ്രത്യേകിച്ച് പോത്തുകൾ വളർത്തുമ്പോൾ ഏറ്റവും നല്ലത് എത്ര സമയം വെള്ളത്തിലിടാൻ പറ്റുമോ അത്രയും സമയം നമുക്ക് വെള്ളത്തിലിടാൻ അത്രയും ഉപകാരമാണ്. കാരണം വെള്ളത്തിലിട്ടാൽ കൂടുതൽ ദഹനം കിട്ടും.
ഈ വെള്ളത്തിട്ട് എന്ത് ഉപകാരം എന്താ വെള്ളത്തിന്?
അതുപോലെ തന്നെ വെള്ളത്തിലിട്ടാൽ പ്രത്യേകമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തടി വെക്കും.
തടിക്കും.
ആ അതെ, പെട്ടെന്ന് നമുക്ക് മീറ്റ് പെട്ടെന്ന് കൂടും.
മീറ്റില്ലേ?
ആ ആ
ഉം. അപ്പൊ നമുക്കൊരു കൊല്ലം കൊണ്ട് എത്ര പെട്ടെന്നൊക്കെ വളരും?
അതെ, നമ്മൾ എത്രമാത്രം മറ്റുള്ള നോക്കുക. പിന്നെ വാങ്ങേണ്ട സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ വാങ്ങേണ്ട സമയത്ത് നമ്മൾ നല്ല ഇനം നോക്കി വാങ്ങുക, അതുപോലത്തെ നല്ല സാധനം നോക്കി വാങ്ങുക. ഒരു മീഡിയം സൈസ് ഏകദേശം ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ആ സൈസുള്ള സാധനങ്ങൾ വാങ്ങുക. അപ്പോഴെന്താവും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ എത്രമാത്രം ദിറ്റങ്ങളെ പോറ്റി നോക്കുന്നുവോ അത്രമാത്രം നമുക്ക് റിസൾട്ട് കിട്ടും. ഈ സൗണ്ട് കേൾക്കുന്നില്ലേ അപ്പോൾ?
ആരുമില്ല ഇപ്പൊ ലീവില്.
അല്ല, ഒന്ന് നിർത്താം. ആരെയും വന്നോ? അപ്പോൾ ഇതുവരെ നമ്മൾ ലൈവ് കണ്ട എല്ലാവർക്കും thank you, നന്ദി രേഖപ്പെടുത്താണ്. ഇജപ്പോൾ കണ്ട ലൈവ് ഒരാൾ, അപ്പോൾ ആരോ ഒരാൾ വീണ്ടും വന്നിട്ടുണ്ട്.
നാലാളായി.
നാലാളോ? ഇജ് എവിടെ ബാക്കില്ല? അപ്പോൾ ഇന്ത്യയിലെ അന്ത്യയിലെ മുമ്പിൽ
നാലായി.
നാലാളോ? ഇജ് ഇജ് കമന്റ്.
നിർത്തിക്കാളി മതി. ഇത് ഇരുന്നൂറ്റി അല്ലേ? മറ്റേ നൂറ്റിയൊക്കെ ഉള്ളു എനിക്ക്.
ഇത് പണി നമുക്ക്.